പി കെ ശശിയെ സംരക്ഷിക്കാൻ ഉന്നത CPM നേതാക്കൾ. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് തള്ളി MV Govindan master. Palakkad CPM-ൽ വിഭാഗീയത രൂക്ഷം. CPM അന്വേഷണ കമ്മീഷനും പാലക്കാട് ജില്ലാ കമ്മിറ്റിയും കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ പി കെ ശശിയെ കർശന നടപടികളിൽ നിന്നും രക്ഷിക്കാൻ ഉന്നത നേതൃനീക്കം. പി കെ ശശിക്കെതിരെ പാർട്ടിതല നടപടികൾ ഇതുവരെ കൈക്കൊണ്ടിട്ടില്ലെന്ന് പാർട്ടി സെക്രട്ടറി MV Govindan ഇപ്പോൾ പ്രതികരിക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. തനിക്കെതിരെ ജില്ലാ കമ്മിറ്റി കൈക്കൊണ്ട നീക്കം ചട്ടങ്ങൾക്ക് അനുസൃതമായിരുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാന സമിതിയിൽ അപ്പീൽ നൽകാനാണ് പി കെ ശശിയുടെ നീക്കം. ഇതിന് ഉന്നത CPM നേതാക്കളുടെ പരോക്ഷ പിന്തുണയും ശശിക്ക് ലഭിക്കുന്നുണ്ട്. നടപടിക്കെതിരെ വേണ്ടി വന്നാൽ പാർട്ടിയുടെ കൺട്രോൾ കമ്മീഷനെയും സമീപിക്കുമെന്ന് പി കെ ശശിയുടെ അടുത്ത വൃത്തങ്ങൾ പ്രതികരിക്കുന്നതും ഉന്നത തലങ്ങളിലെ പിടിപാടുകൾ മൂലമാണ്. CPM നേതാവ് പുത്തലത്ത് ദിനേശിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റി നടപടി സ്വീകരിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ശശിയെ നീക്കിയ വിവരം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്നിട്ടും ജില്ലാ കമ്മിറ്റി കൈക്കൊണ്ട നടപടിയെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് പോലും തള്ളിപ്പറയേണ്ടി വന്നത് ഉന്നതതല ഇടപെടലുകൾ മൂലമാണെന്ന് വ്യക്തം. മുഖ്യമന്ത്രി pinarayi വിജയന്റെ വിശ്വസ്തനായ AK ബാലന്റെ പിന്തുണയാണ് പാലക്കാട് ജില്ലയിൽ പി കെ ശശിയുടെ പിൻബലം. ലൈംഗിക പീഡനമടക്കമുള്ള നിരവധി ആരോപണങ്ങൾ ശശിക്കെതിരെ ഉയർന്നപ്പോഴെല്ലാം കർശന നടപടികൾ ഉണ്ടാകാതിരുന്നതും പിന്നീട് പാർട്ടിയിലേക്കും മറ്റ് ഔദ്യോഗിക പദവികളിലേക്കും ശശി തിരിച്ചെത്തിയതും പാർട്ടിയിലെ ഉന്നത കേന്ദ്രങ്ങളിലെ പിടിപാട് കൊണ്ട് തന്നെയായിരുന്നു. ഡിവൈഎഫ്ഐയുടെ വനിതാ നേതാവ് ശശിക്കെതിരെ നൽകിയ പരാതി ഒതുക്കി തീർക്കാനാണ് സംസ്ഥാന നേതൃത്വമടക്കം അന്ന് ശ്രമിച്ചത്. ഒടുവിൽ കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചതിന് ശേഷമാണ് ശശിക്കെതിരെ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന നേതൃത്വം നിർബന്ധിതരായത്. തുടർന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. പാർട്ടിതല നടപടികൾക്ക് വിധേയനായെങ്കിലും ജില്ലാ കമ്മിറ്റിയിലേക്കും പിന്നീട് സെക്രട്ടേറിയറ്റിലേക്കും അദ്ദേഹം തിരിച്ചെത്തി. എന്നാൽ വിഭാഗീയ സംഘടനാ പ്രവർത്തനങ്ങളുടെ പേരിൽ പി കെ ശശിയെ വീണ്ടും സെക്രട്ടേറിയറ്റിൽ നിന്നും ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷൊർണൂർ സീറ്റിനു വേണ്ടി ശശി അവകാശവാദം ഉന്നയിച്ചിരുന്നുവെങ്കിലും പ്രവർത്തകരുടെ പ്രതിഷേധം മൂലം ആ നീക്കം പ്രാവർത്തികമായില്ല. പിന്നീട് രണ്ടാം pinarayi സർക്കാർ അധികാരത്തിലെത്തിയതോടെ KTDCയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് സംസ്ഥാന സർക്കാർ പി കെ ശശിയെ അവരോധിക്കുകയായിരുന്നു. പാർട്ടി തലത്തിൽ കർശന നടപടികൾക്ക് വിധേയനായ വ്യക്തിയെ സുപ്രധാനമായ സർക്കാർ പദവിയിൽ അവരോധിച്ചതിനെതിരെ പാർട്ടിക്കുള്ളിൽ വലിയ പ്രതിഷേധമുയർന്നുവെങ്കിലും മുഖ്യമന്ത്രി pinarayi വിജയൻ പി കെ ശശിക്ക് പച്ചക്കൊടി വീശുകയായിരുന്നു.
സാമ്പത്തിക തിരിമറി, സ്വജനപക്ഷപാതം, പാർട്ടി അറിയാതെ പണപ്പിരിവ് തുടങ്ങി ഒട്ടേറെ ഗുരുതര ആരോപണങ്ങളാണ് പി കെ ശശിക്കെതിരെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നിട്ടുള്ളത്. ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിനായുള്ള ഫണ്ട് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി, പാർട്ടിയുടെ അറിവില്ലാതെ മണ്ണാർക്കാട് സഹകരണ കോളേജിന് വേണ്ടി വൻതുകയുടെ ഷെയറുകൾ പിരിച്ചു, സഹകരണ സ്ഥാപനങ്ങളിൽ അനധികൃത നിയമനങ്ങൾ നടത്തി തുടങ്ങി ഒട്ടേറെ ഗുരുതര ആരോപണങ്ങളാണ് ശശിക്കെതിരെ ഉയർന്നിട്ടുള്ളത്. ഇതിനെ തുടർന്നാണ് പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. ഇതിനു മുമ്പ് 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥി എം ബി രാജേഷിനെതിരെ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന വിധത്തിലും ശശിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉയർന്നിരുന്നു. എന്നാൽ ഉന്നത തലങ്ങളിൽ തനിക്കുള്ള സ്വാധീനം ഉപയോഗിച്ച് ആവിധം ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ ശശിക്ക് കഴിഞ്ഞിരുന്നു. പാലക്കാട് ജില്ലയിൽ രൂക്ഷമായ വിഭാഗീയത നിലനിൽക്കുന്ന ഇടമായ മണ്ണാർക്കാട്ടെ ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളും ജില്ലാ നേതൃത്വം ഇതിനോടൊപ്പം മരവിപ്പിച്ചിരുന്നു. ഈ വിവരങ്ങളും മാധ്യമങ്ങൾ വഴി ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞിരുന്നു. എന്നിട്ടും ഇത്തരം നീക്കങ്ങളെ പാർട്ടി സെക്രട്ടറിക്ക് തള്ളിപ്പറയേണ്ടതായും വന്നു. പി കെ ശശിക്കെതിരെ ജില്ലാ കമ്മിറ്റി തീരുമാനം കൈക്കൊണ്ടിട്ടും അതിനെതിരെ പ്രതികരിച്ച എം വി ഗോവിന്ദനെതിരെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. ഇതോടെ കെട്ടടങ്ങി തുടങ്ങിയ പാലക്കാട്ടെ വിഭാഗീയത കൂടുതൽ ശക്തമായിരിക്കുകയാണ്. നിലവിൽ പി കെ ശശിക്കൊപ്പം നിലയുറപ്പിച്ചിട്ടുള്ള എ കെ ബാലന് പുറമെ എൻ എൻ കൃഷ്ണദാസിനെ പോലെയുള്ള നേതാക്കളും ശശിയെ പിന്തുണച്ച് രംഗത്തെത്തിയതോടെ പാലക്കാട്ടെ ഗ്രൂപ്പ് സമവാക്യങ്ങളിലും വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിപിഎം നേതൃത്വം എത്രത്തോളം നിഷേധിച്ചാലും വിഭാഗീയതയുടെ വേരോട്ടം പാലക്കാട്ട് അത്രത്തോളം ശക്തമാണെന്നതാണ് യാഥാർത്ഥ്യം. ആരോപണ വിധേയനായ പി കെ ശശിയെ സംരക്ഷിക്കുന്ന നടപടിയുമായി പാർട്ടി നേതൃത്വം മുന്നോട്ടു പോയാൽ അതിന് ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നത് ഉറപ്പാണ്. ഉപതെരഞ്ഞെടുപ്പുകൾ തൊട്ടുമുന്നിലെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പാലക്കാട്ടെ സംഭവവികാസങ്ങൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്.